ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനേ ആവിയിൽ വേവിച്ചെടുത്തൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ 4 മണി ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ് കേട്ടോ ഇത്. ഒരു നേന്ത്രപ്പഴവും കുറച്ച് അരിപ്പൊടിയും തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാമേ. ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ട് മുറിച്ചതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. നേന്ത്രപ്പഴം നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷമേ നമ്മളതിലേക്ക് അരിപ്പൊടിയാണ് ചേർക്കണത്. പത്തിരിക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ആ നൈസ് അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇതിലേക്ക് വേണ്ടത്. ഈ ഒരു പലഹാരത്തിൻ്റെ ഫില്ലിങ്ങിനായിട്ട് നമ്മൾക്ക് വേറെ കുറച്ച് സാധനങ്ങളും കൂടെ ആവശ്യമുണ്ട് കേട്ടോ. മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്ത നേന്ത്രപ്പഴം നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇനി ഇതിലേക്ക് കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ഇതിലേക്ക് ഒരു 4.5 സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ ചേർക്കണത്. പിന്നെ നമ്മൾ കുഴച്ച് വരുന്ന ഒരു സമയത്ത് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പത്തിരിക്കൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ കുഴയ്ക്കണ സമയത്ത് തന്നെ നമ്മൾക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതൊന്ന് നന്നായിട്ട് കുഴച്ച് യോജിപ്പിച്ചെടുക്കാം. ഈ കുഴച്ചെടുത്ത മാവേ ഞാനിത് 2 പാർട്ടാക്കി വെക്കുകയാണേ. ഇനി ഇതിവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാനെ അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം കുറച്ച് പൊടിച്ച ശർക്കര അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 3 അച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിരിക്കണത്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ ശർക്കര ചേർക്കാമേ. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇത് കല്ലൊന്നുമില്ലാത്ത ശർക്കരയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പൊടിച്ച് ചേർക്കണത്. നിങ്ങളെ കയ്യിലുള്ള ശർക്കരയിലെ കല്ലൊക്കെ ഉണ്ടെങ്കിൽ പാനിയാക്കിയിട്ട് അരിച്ചിട്ടെടുത്താൽ മതിയേ. ശർക്കരപ്പാനിയൊക്കെ ഇതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചിരകി വെച്ച തേങ്ങയും ആവശ്യത്തിന് അവിലും ചേർത്ത് കൊടുക്കുകയാണേ. ഞാൻ ആ വെള്ള അവിലാണ് കേട്ടോ എടുത്തിരിക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മട്ട അവിലും ഉപയോഗിക്കാം. ഇനി അവിൽ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അവിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് എങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. ഫില്ലിങ്ങൊക്കെ അതാ നന്നായിട്ടൊന്ന് വെള്ളം വറ്റി വന്നിട്ടുണ്ടേ. ഈ പലഹാരം കുറച്ചധികം ഉണ്ടാക്കണമെങ്കിലേ ഫില്ലിങ്ങിൻ്റെയും പഴത്തിൻ്റെയും അരിപ്പൊടിയുടെയൊക്കെ അളവ് കൂട്ടിയെടുത്തോളൂ കേട്ടോ. ഫില്ലിങ്ങൊക്കെ അതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം.
നേരത്തെ കുഴച്ച് വെച്ച മാവേ രണ്ട് പാർട്ടാക്കിയതിന് ശേഷം പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഇത്രയും മാവെടുത്തിട്ട് നമ്മളിത് പരത്തുമ്പോഴേ കുറച്ച് കട്ടിയായിട്ടാണ് കേട്ടോ ഇരിക്കുക. ആവിയിൽ വേവിക്കാനുള്ളതായതുകൊണ്ട് നൈസായിട്ട് പരത്തി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത്രയും കട്ടിയിലാണ് കേട്ടോ ഞാനിത് പരത്തിയെടുക്കണത്. ഒരു വാഴയില എടുത്തിട്ട് വാട്ടിയതിന് ശേഷം പത്തിരി പ്രസ്സിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ രണ്ട് പാർട്ടാക്കി വെച്ച മാവിൽ ആദ്യത്തെ പാർട്ട് എടുത്തിട്ട് ആ പ്രസ്സിലേക്ക് വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം. മറ്റൊരു രീതിയിൽ നമ്മൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മാവ് റെഡിയാക്കിയെടുക്കാം. അരിപ്പൊടി നന്നായിട്ട് തിളച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചതിന് ശേഷം പുഴുങ്ങിയ നേന്ത്രപ്പഴം ഉടച്ച് ചേർത്തിട്ട് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുഴച്ചെടുത്താലും നമ്മൾക്ക് ഈ ഒരു ടൈപ്പ് മാവ് ഉണ്ടാക്കിയെടുക്കാമേ. ഈ രണ്ട് ടൈപ്പിൽ ഉണ്ടാക്കിയെടുത്താലും ഈ പലഹാരത്തിന് സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. വാഴയിലയിൽ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കണോണ്ട് തന്നെ ആ ഒരു വാഴയിലയുടെ മണവും രുചിയൊക്കെ ഈ പലഹാരത്തിന് കിട്ടും. ഞാനിപ്പോൾ രണ്ടാമത്തെ സെക്ഷൻ മാവും കൂടെ വെച്ചിട്ട് പത്തിരി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം പരത്തിയെടുത്ത പത്തിരിയുടെ മുകളിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം രണ്ടാമത്തെ പത്തിരിയും കൂടെ അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് സൈഡ് ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് സീൽ ചെയ്ത് കൊടുക്കാം. ഫില്ലിങ് ഉണ്ടാക്കിയ സമയത്ത് അതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടേ ഞാൻ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. രണ്ട് വശേ നന്നായിട്ട് സീൽ ചെയ്തതിന് ശേഷം ഇഡലി പാത്രത്തിൻ്റെ തട്ടിൽ വെച്ചിട്ടേ ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. നെയ്യോ എണ്ണയോ ഒന്നും ചേർക്കാണ്ടേ ആവിയിൽ വേവിച്ചെടുക്കണ ഈ പലഹാരം സൂപ്പർ ടേസ്റ്റാണ്. വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അത് മാത്രം പോരാ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുകയും ചെയ്യണേ. ഇനി ഇത് ഏകദേശം ഒരു 15 മിനിറ്റോളം ആവി കയറ്റിയെടുക്കണം. അപ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടും. ഇനി പലഹാരത്തിന് കുറച്ചുകൂടി മഞ്ഞ കളർ കിട്ടണമെന്നുണ്ടെങ്കിലേ നമ്മൾ പൊടി കുഴയ്ക്കുന്ന സമയത്ത് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്താൽ മതിയേ. ഇതേ മാവും ഫില്ലിങ്ങും വെച്ചിട്ട് ഇലയടയും ഉണ്ടാക്കിയെടുക്കാമേ. ഞാനിപ്പം ഈ ഒരു ഷേപ്പിലാണ് ഇത് വേവിച്ചെടുക്കണത്. നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം 3000-ൻ്റെ മുകളിലായിട്ടുണ്ട്. അപ്പോൾ ഇതിനെ സഹായിച്ച നിങ്ങൾ ഓരോരുത്തർക്കും thanks കേട്ടോ. ഇനി മുന്നോട്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിക്കുന്നു. അരിപ്പൊടി മാത്രം കുഴച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ടും പഴവും റവയും കുഴച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ടും ഒക്കെ നമ്മൾക്ക് ഈ പലഹാരം ഉണ്ടാക്കിയെടുക്കാമേ. മുമ്പൊക്കെ അമ്മ ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കി തന്ന പലഹാരമാണ് കേട്ടോ ഇത്. കോളേജിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ഉച്ചയ്ക്ക് കഴിക്കാനും ഞാനിത് കൊണ്ടാകാറുണ്ടായിരുന്നു. നമ്മുടെ പലഹാരമൊക്കെ ദാ ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം നമ്മൾക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ കട്ട് ചെയ്തെടുക്കാം. വെറും ഒരു നേന്ത്രപ്പഴവും കുറച്ച് അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കിയ ഈ പലഹാരം ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കാമേ. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ പലഹാരം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു റെസിപ്പിയുമായി ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.